നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും നിപ മരണം കടന്നു വന്നപ്പോൾ സങ്കടത്തിലാണ്ട കേരളത്തെ പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്ന വാർത്തയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 14-കാരന്റെ രോഗമുക്തി. വൈദ്യശാസ്ത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന അതിജീവനമാണത്. ഇന്ത്യയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രോഗമുക്തി നേടിയ ആദ്യത്തെ ആൾ ആവുകയാണ് കോഴിക്കോട് മേലടി സ്വദേശി അഫ്നാൻ ജാസിം എന്ന് പറയാം.
ലോകത്ത് തന്നെ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് രോഗമുക്തി കൈവരിച്ചിട്ടുള്ളത് 11 പേർ മാത്രമാണെന്നറിയുമ്പോഴാണ് അഫ്നാൻ ജാസിമിന്റെ അതിജീവനത്തിന് മുന്നിൽ വൈദ്യശാസ്ത്രത്തെ നമിച്ചു പോകുന്നത്. അഫ്നാൻ ജാസിമിന് മുമ്പ് അടുത്തടുത്ത മാസങ്ങളിലായി കേരളത്തിൽ 3 കുട്ടികൾ രോഗം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ആ ആന്തലിൽ നിൽക്കുമ്പോഴാണ് ഒരു കുട്ടിക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചത്. ഇന്ത്യയിൽ ഈ രോഗത്തിന് മരുന്നുമില്ല. ഇനി ഒരാൾ കൂടി ജീവൻ നഷ്ടപ്പെടരുതെന്ന മുൻകരുതലിൽ രോഗലക്ഷണം കണ്ട ഉടനെ പ്രാഥമിക സ്ഥിരീകരണം വരുത്തി. ഒട്ടും ചിന്തിച്ചു നിൽക്കാതെ ഉടൻ ചികിത്സ ആരംഭിച്ചു. ഒടുവിൽ രോഗമുക്തി. ആദ്യം ചെറിയ പനിയാണ് കോഴിക്കോട് മേലടി സ്വദേശിയായ അഫ്നാൻ ജാസിം എന്ന 14-കാരന് അനുഭവപ്പെട്ടത്. അഫ്നാന് രോഗലക്ഷണം വന്ന സാഹചര്യത്തിന് മുന്നേ അമീബിക്ക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനാൽ സംസ്ഥാനം കനത്ത ജാഗ്രതയിലായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന സാഹചര്യം കൂടി ആയിരുന്നതിനാൽ മേലടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ കുട്ടിയുടെ രോഗലക്ഷണങ്ങൾ മസ്തിഷ്ക ജ്വരത്തിൻ്റേതാകാം എന്ന് സംശയം പ്രകടിപ്പിക്കുകയും അപകട സാധ്യതകൾ അറിയിക്കുകയും ചെയ്തു. അന്നേ ദിവസം തന്നെ കുട്ടിക്ക് അപസ്മാരമുണ്ടാവുകയും കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടിക്ക് വേണ്ടി ആരോഗ്യവകുപ്പ് മിൽറ്റെഫോസിൻ എന്ന മരുന്ന് ആസ്ട്രേലിയയിൽ നിന്നും പ്രത്യേകമായി എത്തിച്ചു നൽകുകയും ചെയ്തു. 3 ആഴ്ച നീണ്ട ചികിത്സക്കൊടുവിൽ അങ്ങനെ രോഗമുക്തി. ഏകോപനത്തിന്റെയും മികച്ച ചികിത്സാ സൗകര്യങ്ങളുടെയും മികവിൽ കേരളം അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും ശ്രദ്ധിക്കപ്പെടുകയാണ്. ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യവകുപ്പിനെയും അഭിനന്ദിക്കാതെ വയ്യ. News desk Gramika.